ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന കോഴിക്കോട് വരയ്ക്കൽ ബീച്ചിൽ കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ. പ്രദേശത്ത് ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. വിവരമറിയിച്ചിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞ് സ്ഥലത്തെത്തിയ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമെതിരെ പ്രതിഷേധമിരമ്പി.
ബലിതർപ്പണ ചടങ്ങുകൾക്കും വിനോദസഞ്ചാരത്തിനുമായി മലബാറിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന കോഴിക്കോട് വരയ്ക്കൽ ബീച്ചിലാണ് വ്യാപകമായ തോതിൽ കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന പൊതുശൗചാലയത്തിലെ സെപ്റ്റി ടാങ്ക് കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയിരുന്നു. എന്നാൽ ഇവിടെ നിന്ന് നീക്കം ചെയ്യാനായി ശേഖരിച്ച മാലിന്യത്തിന്റെ ഏറിയ പങ്കും ബീച്ചിൽ തന്നെ ഉപേക്ഷിച്ച കരാർ കമ്പനി ജീവനക്കാർ കടന്നു കളയുകയായിരുന്നു. ബീച്ചിന്റെ പല ഭാഗങ്ങളിലും മാലിന്യം ഒഴുകി പരന്നു കിടക്കുന്ന നിലയിലാണ്. പ്രദേശത്ത് കടുത്ത ദുർഗന്ധവും വമിക്കുന്നു. അവധി ദിനങ്ങളിൽ കുട്ടികളും മുതിർന്നവരും അടക്കമെത്തുന്ന ബീച്ചിൽ ഗുരുതര ആരോഗ്യ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്.
കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന്, ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്ന് മാലിന്യങ്ങൾ അല്ലെങ്കിൽ കക്കൂസ് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായിട്ടുള്ളൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലൂടെയാണോ ഇത് കൊണ്ടുപോയതെന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ആ രീതിയിലല്ലെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടിയുള്ള നടപടികളും അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
ഇതിനിടെ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പ്രദേശം സന്ദർശിച്ചു. സമീപത്തെ വഴിയോര കച്ചവട കേന്ദ്രങ്ങൾ അടപ്പിച്ചു. മാലിന്യം നീക്കം ചെയ്യുന്നതുവരെ തുറക്കരുതെന്നാണ് കോർപ്പറേഷൻ മുന്നറിയിപ്പ് കൈമാറിയിരിക്കുന്നത്.
സെപ്റ്റിക് മാലിന്യം തന്നെയാണ് അടിച്ച് പുറത്തേക്ക് കളഞ്ഞിരിക്കുന്നത്. കട തൽക്കാലം അടച്ചിടാനുള്ള ഒരു നിർദ്ദേശം കൂടെ ഇന്നേക്ക് കൊടുക്കാം. ഇവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇത്. ലീക്കേജോ ആണെങ്കിൽ അവർ മനഃപൂർവ്വം അടിച്ച ആണെന്ന് അറിയില്ല.
നടപടി എന്തായാലും വേഗത്തിലുണ്ടാവും.
വേഗത്തിലുണ്ടാവും തീർച്ചയായിട്ടും.
അതേസമയം മാലിന്യം നീക്കം ചെയ്യുന്നതിൽ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായി കൗൺസിലർ സമ്മതിച്ചു.
ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കക്കൂസ് മാലിന്യമാണ് ഇവർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് നിക്ഷേപിച്ചത്. കോൺട്രാക്ടർക്കായിരിക്കാം ഇവർ വർഷാന്തോറാണോ ഇനി മാസങ്ങൾക്ക് ഗ്യാപ്പ് ഇട്ടിട്ടാണോ ഇത് ചെയ്യുന്ന അറിയില്ല. ഇവർ വേറെ എവിടേക്കെങ്കിലും ഇത് കോരി വണ്ടിയിൽ കൊണ്ടുപോകലായിരിക്കാം. പക്ഷേ ഈ ചെയ്തത് കോൺട്രാക്ടർ ആവട്ടെ അല്ലെങ്കിൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ആളുകളാവട്ടെ, ഈ ചെയ്തത് വളരെ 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 ഗുരുതരമായ തെറ്റാണ്.
വിവരമറിയിച്ചിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞെത്തിയ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർക്കെതിരെ ജനരോഷവും സ്ഥലത്ത് ഇരമ്പി. ജനം, കോഴിക്കോട്.